എന്താണ് പെട്ടെന്ന് അങ്ങേ സംഘത്തിലോട്ട് ആകർഷിച്ചത് എന്നാണ് എൻ്റെ ചോദ്യങ്ങളിലൊന്ന്.
കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ അവതാരക പറഞ്ഞത് ജനാധിപത്യത്തിലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ്.
ജനസംഘത്തിൻ്റെ വളർച്ചയിലായും ശരി, ബി ജെ പിയുടെ വളർച്ചയിലായും അതിലെ അവിഭാജ്യമായ ഭാഗം ആർ എസ് എസ് തന്നെയാണ്. കാരണം ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സദാനന്ദ മാഷാണ്. സാറിനോട് പിന്നെ നാഷണൽ പൊളിറ്റിക്സും ഇൻ്റർനാഷണൽ പൊളിറ്റിക്സും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു. കേരള രാഷ്ട്രീയത്തിൽ നിന്നാണ് സാറിൻ്റെ തട്ടകം കേരള രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രമാണ്. അങ്ങ് കേരള രാഷ്ട്രീയം ആയിരുന്നു അങ്ങ് ആണ് അങ്ങയുടെ തട്ടകം ആയിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല, ആണ് അങ്ങയുടെ തട്ടകം.
ആ
വളരെ ആകസ്മികമായിട്ട് അങ്ങ് അസം പിന്നെ രാജ്യസഭയിലേക്ക് പോയത്. അങ്ങ് ബി ജെ പിയിലോട് ആണോ അതോ ആർ എസ് എസിലൂടാണോ ആദ്യം സാമൂഹ്യ രംഗത്തേക്ക് വരുന്നത്?
ഞാൻ ശരിക്കു പറഞ്ഞാൽ ഒരു ഇടതുപക്ഷ പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതൊക്കെ. അച്ഛൻ അതുപോലെ എൻ്റെ മൂത്ത സഹോദരനൊക്കെ ഈ മാർക്സിസ്റ്റ് സഹയാത്രികരോ അല്ലെങ്കിൽ സജീവ പ്രവർത്തകരോ ഒക്കെ ആയിരുന്നു. സ്വാഭാവികമായിട്ടും ഞാനും കൗമാരകാലത്ത്, പ്രത്യേകിച്ച് പ്രീ ഡിഗ്രി പഠനകാലം വരെ അങ്ങനെയായിരുന്നു. പിന്നീടാണ് ദേശീയ ആദർശങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ചില സന്ദർഭങ്ങൾ, അത് വിശദമായിട്ട് പറയേണ്ടതില്ല, ചില നിമിത്തങ്ങളുണ്ടാവുന്നു, അതിലേക്ക് എൻ്റെ മനസ്സ് ആകൃഷ്ടമാകുന്നു, കൂടുതൽ കൂടുതൽ അതിൻ്റെ തലങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുന്നു. സംഘശാഖയിൽ നിഷ്ഠാവാനായ ഒരു സ്വയംസേവകനായി തന്നെ പ്രവർത്തിക്കണം എന്നൊരു ഉറച്ച തീരുമാനം മനസ്സിലുണ്ടാവും. നിഷ്ഠാവാനായ സ്വയംസേവകൻ എന്ന് പ്രയോഗിക്കുന്ന പൊതുവെ ഞങ്ങളുടെ ഒരു <laughs> പ്രയോഗങ്ങൾ അനുസരിച്ച് അതങ്ങനെ പറയാണ്. സംഘടനയോട് കൂടുതൽ പ്രതിബദ്ധത പുലർത്തി ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആ പ്രയോഗത്തിൻ്റെ പൊരുൾ. അങ്ങനെ തന്നെ ആണ് പ്രവർത്തിച്ചു വന്നത്. സംഘത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് വന്നത്, സംഘപ്രവർത്തനത്തിലൂടെ. പക്ഷെ അക്കാലത്തും സംഘത്തിൻ്റെ ദൈനംദിന ശാഖാ പ്രവർത്തനം രാഷ്ട്രീയമല്ല, സാംസ്കാരികമാണ്. പക്ഷെ രാഷ്ട്രീയമായ ഒരു മനസ്സെനിക്കുണ്ടായിരുന്നു. രാഷ്ട്രീയം എന്ന നിലയ്ക്ക് ബി ജെ പിയോടും ആ നിലയ്ക്ക് സംഘത്തിൻ്റെ ശാഖയിൽ പ്രവർത്തിക്കുന്ന കാലത്തും ബി ജെ പി പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും പങ്കാളിത്തവും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ സംഘടനാപരമായി സംഘത്തിൻ്റെ കാര്യകർത്താവ് എന്ന നിലയിലാണ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് ഒരു ഏകദേശം തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഞങ്ങളുടെ പ്രദേശത്ത് സംഘത്തിൻ്റെ ശാഖ തുടങ്ങുന്നത്, ഞാനതിൻ്റെ ഭാഗമാകുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ബി ജെ പിയുടെ ചുമതലയിലേക്ക് ഞാൻ വരുന്നത്. അതും ഒരു നിയോഗം തന്നെയാണ്. സംഘത്തിൻ്റെ കാര്യകർത്താക്കൾ ഏത് തരം പ്രവർത്തനങ്ങളിലാണ് മുഴുകേണ്ടത് എന്ന നിലയ്ക്കുള്ള ആലോചനയും അതനുസരിച്ചുള്ള നിയോഗവും സംഘത്തിൻ്റെതായിട്ടുണ്ടാകും. ആ നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതല എന്നിലേക്ക് വന്ന് ചേർന്നത്. അപ്പോൾ ആ നിലയ്ക്ക് സംഘത്തിൽ തുടങ്ങുന്നു. നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട ദേശീയ ദർശനങ്ങളുടെ ബാലപാഠങ്ങൾ, അത് കഴിഞ്ഞ് അതിൻ്റെ ഉയർന്ന തലത്തിലുള്ള പഠനങ്ങൾ, ഇതൊക്കെ സാധിക്കുന്നത് സംഘത്തിൻ്റെ ശാഖയിലൂടെയാണ്. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ എന്നിലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ ഒരുപക്ഷെ സംഘത്തിൻ്റെ മുതിർന്ന ആളുകൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇനി എനിക്ക് പ്രവർത്തിക്കാനുള്ള മേഖല എന്ന് തീരുമാനിക്കപ്പെടുന്നു. ഞാനങ്ങനെ ആയിത്തീരുന്നു. അതാണ്
അങ്ങയുടെ ഈ ഉത്തരത്തിൽ നിന്ന് രണ്ട് ചോദ്യമാണ് എനിക്ക് ഇനിയും ചോദിക്കാനുള്ളത്. ഒന്ന്, ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അങ്ങ് സംഘത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സംഘത്തിലേക്ക് അങ്ങയെ ആകർഷിച്ചത് വിചാരധാരയാണോ, അതോ അങ്ങ് ചുറ്റും കണ്ട, അങ്ങയുടെ പ്രദേശത്ത് കണ്ട പ്രമുഖരായ സംഘപ്രവർത്തകർ, മാതൃകാപരമായി പ്രവർത്തനം നടന്ന ഏതെങ്കിലും സംഘപ്രവർത്തകരാണോ? എന്താണ് പെട്ടെന്ന് അങ്ങേ സംഘത്തിലോട്ട് ആകർഷിച്ചത് എന്നാണ് എൻ്റെ ചോദ്യങ്ങളിലൊന്ന്. രണ്ടാമത്തെ ചോദ്യം, അങ്ങ് പറഞ്ഞു തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അങ്ങ് ബി ജെ പിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ അതിന് സംഘവുമായിട്ട് അസോസിയേറ്റ് ചെയ്യും, സോറി സംഘവുമായിട്ട്.
സംഘവുമായിട്ട് സംഘവുമായിട്ട്
അപ്പോൾ ആ സംഘവുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പം സംഘത്തിന് ചില സംഘത്തിൻ്റെ നിലപാടുകളെ സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ സംഘത്തിന് സ്വല്പം പിന്നെ സോഫ്റ്റ് കോർണറുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി ജനസംഘമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജനസംഘം ആദ്യമായിട്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്. അന്ന് അവർക്ക് ജനസംഘത്തിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് zero point zero six percent ആണ്.
zero point
എൺപത്തി രണ്ടിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകുന്നത്.
ജനസംഘം ഉണ്ടാവും
അപ്പം എൺപത്തിരണ്ടിൽ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി കിട്ടുന്ന വോട്ടെന്ന് പറഞ്ഞാൽ two point seven five percent വോട്ടാണ്. അത് കഴിഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടി വളരെ സാവധാനം കേരളത്തിൽ വളരുകയാണ്. അപ്പോൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ കൃത്യമായി ഞാൻ ഒബ്സർവ് ചെയ്യുന്നൊരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. കാരണം ശക്തമായി പോളറൈസ് ചെയ്യപ്പെട്ട, ഇടത് വലത് മുന്നണികളായിട്ട് പോളറൈസ് ചെയ്യപ്പെട്ട ഒരു സമൂഹത്തിലെ ബി ജെ പിക്ക് എങ്ങനെ എൻട്രി ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം, രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് നയൻ പെർസെൻ്റ് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാലിലാണ് പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷന് ബി ജെ പിക്ക് പതിനാല് ശതമാനം വോട്ട് കിട്ടി.
പതിനാല് ശതമാനം.
അപ്പോൾ ഇവിടെയാണ് എൻ്റെ ചോദ്യം, അതായത് ജനസംഘം അടിത്തറ പാകിയ ഒരു രാഷ്ട്രീയ ദർശനത്തിൽ നിന്ന് വളർന്ന് ബി ജെ പി ആയി വളർന്നു വന്ന, ഘട്ടം ഘട്ടമായിട്ട് വളർന്നു വന്ന ഒരു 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 പ്രസ്ഥാനമാണ്. എന്തായാലും ശരി, ജനസംഘത്തിൻ്റെ വളർച്ചയിലായാലും ശരി, ബി ജെ പിയുടെ വളർച്ചയിലായാലും അതിലെ അവിഭാജ്യമായ ഭാഗം ആർ എസ് എസ് തന്നെയാണ്. കാരണം പൊതുവേ ആർ എസ് എസ്സുകാരെ വളരെ, എൻ്റെ ചെറുപ്പത്തിൽ ആർ എസ് എസ് വളരെ അപൂർവമാണ്. ആർ എസ് എസ് വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. പക്ഷേ എങ്കിലും എൻ്റെ ഗ്രാമത്തിലെ ആർ എസ് എസിൻ്റെ നേതൃത്വം കൊടുത്തിരുന്ന ആളുകളൊക്കെ വളരെ മാന്യന്മാരും പൊതുസമൂഹം വളരെ ആദരവോടെ കാണുന്ന ആളുകളുമാണ്. പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയൊക്കെ അവരോട് ആദരവാണ്. ആ പ്രദേശത്തെ ബഹുമാന്യരായ ആളുകളാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ശരി, രണ്ടായിരത്തി ഒൻപതിന് ശേഷം രണ്ടായിരത്തി പതിനാലിലേക്ക് വന്നപ്പോൾ നാല് ശതമാനത്തിൻ്റെ അഞ്ച് ശതമാനത്തിൻ്റെ വോട്ട് വർദ്ധിച്ചു. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം narendra_modi എന്ന രാഷ്ട്രീയ നേതാവ്. narendra_modiയുടെ ഒരു വ്യക്തിപ്രഭാവം കേരളത്തിലെ ശരിക്കൊരു നിശബ്ദമായ തരംഗം സൃഷ്ടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ narendra_modiയുടെ വ്യക്തിപ്രഭാവം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇവൻ അസാമിൽ പോലും വളരെ ഫലപ്രദമായി വിനിയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇതിന് തൊട്ടടുത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. അണ്ണാമല നടത്തിയ എൻ മക്കൾ എൻ മണ്ണ് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഗ്രാമതലങ്ങളിൽ അതിനെ മാറ്റിയെടുക്കാനും ശക്തമായ അടിത്തറ ഉറപ്പിക്കുവാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞു. പക്ഷെ അത്തരം ഒന്ന് ഞാൻ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് വെച്ച് തന്നെയാണ് അങ്ങോട്ട് ഇപ്പം ട്വൻറ്റി പെർസെൻറ്റ് എത്തി. പക്ഷേ കേരളത്തിലെ narendra_modi ചെലുത്തിയിരിക്കുന്ന സ്വാധീനവും ബി ജെ പി നേടിയ വോട്ടിംഗ് പെർസെൻറ്റുമായിട്ട് നോക്കുമ്പോൾ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് കേന്ദ്ര ഗവൺമെൻറ് ജനകീയ സാമൂഹ്യ നടപടികളെ, വികസന നടപടികളെ, narendra_modiയുടെ വ്യക്തിപ്രഭാവം, അദ്ദേഹത്തിൻ്റെ വിദേശ നയം, ഇതൊന്നും സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിലെ ഫലപ്രദമായി ബി ജെ പിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്ന എന്ന് നിരീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അങ്ങേക്ക് അതിനകത്ത് വിയോജിപ്പുണ്ടാവും. ഇക്കാര്യത്തിൽ അങ്ങയുടെ ഒരു നിരീക്ഷണം എന്താണ്?
അത് തീർച്ചയായിട്ടും. ഇതിലിപ്പം പിന്നെ ഇപ്പം താങ്കൾ ആദ്യം ചോദിച്ച ഒരു ഇടതുപക്ഷ ആശയത്തിൽ നിന്ന് നമ്മുടെ ദേശീയ ആശയങ്ങളിലേക്കുള്ള വഴി എങ്ങനെയാണ് ഒരു വ്യതിയാനം, അത് ഞാൻ പറഞ്ഞു. ഒരുപാട് വ്യക്തികൾ വ്യക്തികളുടെ സമ്പർക്കം അതിൽ പ്രധാനമാണ്. അതുപോലെ ചില ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, അതിൻ്റെ അത് ശ്രദ്ധയിൽപ്പെടുന്നത്, അത് വായിക്കുന്നത്, അതിലൂടെയൊക്കെ ഉണ്ടാവുന്നൊരു ഇത് തന്നെയാണ്. ഇത് കേരളത്തിൻ്റെ ഒരു പൊതുവായ രീതി തന്നെയാണ്. ഇപ്പൊ കേരളത്തിൽ പൊതുവെ നമ്മൾ പറയാറുണ്ടല്ലോ, ഞങ്ങൾ മൂന്ന് മുന്നണികളോടാണ് പടപൊരുതുന്നത്. ഒന്ന് ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ്, ഒരു മുന്നണി സംവിധാനം. മറ്റൊന്ന് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. മൂന്നാമത്തേത് മാധ്യമങ്ങളുടെ ഒരു മുന്നണിയുണ്ട്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നറിയപ്പെടുന്ന ദൃശ്യ അച്ചടി മാധ്യമങ്ങളെല്ലാം തന്നെ പലപ്പോഴും പ്രതിയോഗികളുടെ സ്ഥാനത്താണ് ഞങ്ങളെ കണ്ടിട്ടുള്ളത്. ബി ജെ പിയുടെ ആശയങ്ങൾക്ക് പ്രചാരം ലഭിക്കാൻ അവർക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ ബി ജെ പിയെ സ്വീകാ ബി ജെ പിക്ക് സ്വീകാര്യത കിട്ടുന്ന ആശയങ്ങളിലേക്ക് ജനസമൂഹത്തിൻ്റെ മനസ്സുകളെ ആനയിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇനി അഥവാ അങ്ങനെ ജനമനസ്സ് തയ്യാറെടുക്കുകയാണെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാനുള്ള ഗൂഢമായ പരിശ്രമവും നമ്മുടെ മാധ്യമരംഗത്തുണ്ട്. ഇപ്പൊ പല മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരും, എനിക്ക് ഓർമ്മയുണ്ട്, ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ സന്ദർഭത്തിൽ കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ അവതാരക പറഞ്ഞത് ജനാധിപത്യത്തിലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ്.
മറ്റൊരു മുഖ്യധാരാ മാധ്യമത്തിൻ്റെ പ്രമുഖ പിന്നെ പ്രവർത്തക അവരുടെ റിപ്പോർട്ടർമാർക്ക് ഇമെയിൽ അയക്കുകയാണ് ബി ജെ പിക്കെതിരെയുള്ള വാർത്തകൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ നിലയ്ക്ക് മാധ്യമങ്ങൾ ബി ജെ പിയുടെ വളർച്ചയെ തടയാനുള്ള പരിശ്രമം അവരുടെ, അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാധ്യമങ്ങളുടേതായ ഒരു മുന്നണി. അപ്പോൾ ഈ മൂന്ന് മുന്നണികളോടും പടപൊരുതിയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. വലിയൊരു വെല്ലുവിളിയാണത്. കാരണം വൈചാരിക രംഗം തന്നെ പ്രധാനമാണ്. ജനങ്ങളുടെ മനസ്സിനെ അവരുടെ വീക്ഷണത്തെ രൂപപ്പെടുത്തുന്നതിന് ആധാരമാകുന്ന കാരണങ്ങളും ആശയങ്ങളും വസ്തുതകളും ഒക്കെ അതിനെ പ്രതിരോധിച്ചു കൊണ്ട് വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. അവിടെയാണ് ഈ പറയുന്ന മൂന്ന് കൂട്ടരും പടച്ചുവിടുന്ന ചില വൈചാരിക വൈകൃതങ്ങൾ നമുക്കെതിരെ വരുന്നുണ്ട്. അതിനോട് പടവെട്ടി വേണം മുന്നോട്ട് പോകാൻ. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിജയിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇരുപത് ശതമാനത്തിലെത്തുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനസംഘ കാലത്തുണ്ടായിരുന്ന നാമമാത്രമായ എന്ന് പോലും പറയാൻ പറ്റാത്ത തലത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലെത്തി നിൽക്കുകയാണ്. ഇതേ സമയത്ത് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ആശയപരമായ പോരാട്ടത്തിനോടൊപ്പം തന്നെ സംഘടനാ സംവിധാനത്തിന്റെ ശാക്തീകരണം പ്രധാനമാണ്. ആ ശാക്തീകരണത്തിലാണ് പാർട്ടി ഇന്ന് ശ്രദ്ധിക്കുന്നത്. ഓരോ ബൂത്തിലും നമുക്കറിയാം, കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തി ആറായിരത്തോളം തെരഞ്ഞെടുപ്പ് ബൂത്തുകൾ. ഈ ബൂത്തുകളിൽ ഇരുപതിനായിരത്തോളം ബൂത്തുകളിൽ പാർട്ടിക്ക് ഇന്ന് സക്രിയമായ സജീവമായ കമ്മിറ്റികളുണ്ട്. കമ്മിറ്റികളില്ലാത്ത ബൂത്തുകളിലാവട്ടെ കൺവീനർ, ആ തരം സംവിധാനങ്ങളുണ്ട്. ഒട്ടും കടന്നു ചെല്ലാൻ പറ്റാത്ത ബൂത്തുകളുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സംഘടനാ ശാക്തീകരണം പരമപ്രധാനമാണ്. അതിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാമതലത്തിൽ, പ്രാദേശിക തലത്തിൽ, ബൂത്ത് തലത്തിൽ പാർട്ടി ആശയങ്ങൾക്ക് സ്വീകാര്യത കിട്ടുന്ന ഏതൊക്കെ സാഹചര്യം ഉണ്ടാകുമോ അതെല്ലാം ഞങ്ങൾ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം. അതനുസരിച്ച് മുന്നോട്ട് പോയി. ഇപ്പോഴും ശില്പശാലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ നവംബറിലോ ഒക്ടോബറിലോ ഒക്കെ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണമായ ഒരുക്കങ്ങളിലേക്ക് പാർട്ടി കടന്നു കഴിഞ്ഞു. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ആ നിലയ്ക്ക് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ രണ്ട് മുന്നണികൾ, മാധ്യമ മുന്നണി, ഇവരെല്ലാം ചേർന്ന് പടച്ചുവിടുന്ന, ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു വ്യാഖ്യാനങ്ങളെയൊക്കെ ആഖ്യാനങ്ങളെയൊക്കെ മറികടന്ന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കൈവരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. ഞങ്ങളതിന് വിജയിക്കും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. വലിയ നേട്ടം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ അങ്ങ് പറഞ്ഞ രണ്ട് മുന്നണികൾ, ഇടതുപക്ഷവും വലതുപക്ഷവും, അത് പൊളിറ്റിക്കൽ മുന്നണികളാണ്, രാഷ്ട്രീയ മുന്നണികളാണ്. രാഷ്ട്രീയമുണ്ടെങ്കിലും പ്രകടമായ ഒരു രാഷ്ട്രീയ മുന്നണിയായിട്ട് നമുക്ക് വിസിബിൾ അല്ല മാധ്യമ മുന്നണി, ഇൻവിസിബിൾ ആണത്. പക്ഷേ മാധ്യമ മുന്നണി ഇതൊക്കെ ശ്രമിച്ചിട്ടും അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്, കാരണം നമ്മുടെ കൺവെൻഷണൽ പത്രങ്ങൾ പ്രിന്റ് മീഡിയ അന്ത്യത്തിലെത്തിക്കഴിഞ്ഞു. കാരണം പ്രിന്റ് മീഡിയ ആളുകൾ അവജ്ഞയോടാണ് കാണുന്നത്.
അതെ,
ദൃശ്യമാധ്യമങ്ങൾ അതിനോട് വലിയ ബഹുമാനമൊന്നും ജനങ്ങൾക്കില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ബി ജെ പി സ്പോൺസർ ചെയ്യാതെ തന്നെ ധാരാളം ആളുകൾ, നിഷ്പക്ഷമതികളായ ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നതും പിന്താങ്ങുന്നതും നരേന്ദ്രമോദിയുടെ നയങ്ങളെ അനുകൂലിക്കുന്നതും ഒരുപക്ഷെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും.
ഉണ്ട്.
എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ട് മുന്നണിയായിട്ട് നിൽക്കുകയാണ്, ഇടതു മുന്നണിയും വലതു മുന്നണിയും. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ എൽ ഡി എഫിനെ എടുത്താൽ എൽ ഡി എഫിൽ വളരെ ചെറിയ ഘടകകക്ഷികളുണ്ട്. അതായത് ആന്റണി രാജുവിൻ്റെ പാർട്ടി ഒരു എം എൽ എ, അദ്ദേഹം മന്ത്രിയാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസ് എസ് ഒരു എം എൽ എ ഉള്ളൂ, ഒരു മന്ത്രിയാണ്. I N L അവർക്കും കൊടുത്ത മന്ത്രിസ്ഥാനം, ആർ ബാല പിന്നെ ഗണേഷ് കുമാറിന് കൊടുത്ത മന്ത്രിസ്ഥാനം. അങ്ങനെ അവരെ കൊച്ചു കൊച്ചു പാർട്ടികളെ പോലും ചേർത്ത് നിർത്തി ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കേണ്ട കാര്യം മാർക്സിസ്റ്റ് പാർട്ടിക്കില്ല. പക്ഷെ അവരൊരു മുന്നണി സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. ഇവരൊന്നും ഇല്ലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ ഭരിക്കാം, അതിന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. യു ഡി എഫിലേക്ക് പോയാൽ കോൺഗ്രസ് ഇപ്പം അവരെ ലേറ്റസ്റ്റ് ആയിട്ട് പിന്നെ ഫോർവേഡ് ബ്ലോക്കിനെ കൂടെ എടുത്തിരിക്കുന്നു. അപ്പോൾ കൊച്ചു പാർട്ടികളെ കൂടെ അവർ ചേർത്ത് പിടിച്ചാണ് പോകുന്നത്. പക്ഷേ എൻ ഡി എയിൽ ബി ജെ പി കഴിഞ്ഞാൽ പിന്നെ ബി ഡി ജെ എസ് മാത്രമേ ഉള്ളൂ ഒരു ഘടകകക്ഷിയായിട്ട്. ബി ഡി ജെ എസ് പ്രധാനമായിട്ടും എസ് എൻ ഡി പി യോഗം നേരിട്ട് സ്പോൺസർ ചെയ്യുന്നില്ലെങ്കിൽ പോലും അവർക്കൊരു ഒരു കമ്മ്യൂണൽ പൊളിറ്റിക്സ് ഉണ്ട്. ഈഴവ സമുദായത്തിൻ്റെ ഒരു രാഷ്ട്രീയം തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് അത് പിടിച്ചു നിൽക്കുന്നത്, അതിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ബി ഡി ജെ എസും ബി ജെ പിയും മാത്രമായി വിചാരിച്ചാൽ കേരളത്തിലെ ഭരണം പിടിക്കാൻ കഴിയും എന്നങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് വലിയൊരു പ്രസക്തമായ ചോദ്യം തന്നെയാണ്. മുന്നണി രാഷ്ട്രീയം കേരളത്തിൽ യാഥാർത്ഥ്യമാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ വ്യത്യസ്ത ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന, എന്നാൽ ചില പൊതുപരിപാടികളിൽ മിനിമം പരിപാടികളിൽ അല്ലെങ്കിൽ പൊതുപരിപാടികൾ എന്നുള്ള നിലക്ക് കാണുന്നതിന് പകരം ഒരു മാക്സിമം തലത്തിൽ യോജിക്കാവുന്ന തലങ്ങളിൽ യോജിച്ചുകൊണ്ട് പാർട്ടികളെ സമാഹരിച്ച് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പരിശ്രമം നടക്കുന്നുമുണ്ട്. ഇപ്പൊ ദേശീയ ജനാധിപത്യ സഖ്യം എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ഏഴ് വ്യത്യസ്ത ഘടകകക്ഷികൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ അവയിൽ ഒരുപക്ഷെ പലതും ചിലയിടങ്ങളിൽ മാത്രമായി സ്വാധീനമുള്ള കക്ഷികളായിരിക്കാം. കേരളം വ്യാപകമായി നമ്മൾ നോക്കുമ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ബി ഡി ജെ എസ് എന്നൊരു രാഷ്ട്രീയ കക്ഷിയാണ് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ളത്. അത് വിപുലപ്പെടുത്താനുള്ള പദ്ധതികളും ആലോചനകളും പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ ജനസമൂഹങ്ങളെ പാർട്ടിയോടടുപ്പിക്കാൻ ഈ മുന്നണി സംവിധാനത്തിലൂടെ സാധ്യമാകും എന്നുള്ളൊരു യാഥാർത്ഥ്യവുമുണ്ട്. അത് ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ആ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന രീതിയിൽ രണ്ട് മുന്നണികളോടും മാധ്യമ മുന്നണികളോടും പടപൊരുതി മുന്നോട്ട് പോകാനുള്ള ബലം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ്. പിന്നെ ഞാൻ താങ്കൾ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം എന്നിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അത് മോദിജിയുടെ സ്വാധീനം എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ? തീർച്ചയായിട്ടും മോദിജി എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വികാരമാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ഇപ്പൊ ചില വ്യക്തികൾ ചില ഘട്ടങ്ങളിൽ ഒരു ദർശനത്തിന്റെ വക്താക്കളായിട്ട്, ഇപ്പൊ സ്വാമി വിവേകാനന്ദനെ പോലെ, ശങ്കരാചാര്യരെ പോലെ, ശ്രീനാരായണ ഗുരുദേവനെ പോലെ, അയ്യങ്കാളിയെ പോലെ, അവരൊക്കെ വ്യക്തികളാണ്. പക്ഷെ ആ വ്യക്തികൾക്ക് പുറകിലൊരു വലിയ ആശയവും മഹത്തായ ഒരു പ്രസ്ഥാനവുമുണ്ട്. ആ നിലയ്ക്ക് തന്നെ narendra_modi എന്നുള്ള ഒരു വ്യക്തി ഒരു ആശയമായി മാറുന്നു, ഒരു പ്രസ്ഥാനമായി മാറുന്നു. ആ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം സ്വാഭാവികമായും കേരളത്തിൽ ഇപ്പൊ ഇരുപത് ശതമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത് narendra_modiജിയുടെ ഭരണ നൈപുണ്യവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീക്ഷണവും ദേശീയ ബോധത്തിൽ ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളും തന്നെയാണ്. അത് കേരളത്തിൽ ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഈ പറയുന്ന മുന്നണി സംവിധാനവും കൂടെ ചേർത്ത് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ആത്മവിശ്വാസം.
അവസാനത്തെ ഒരു ചോദ്യത്തോടുകൂടി ഞാനത് നിർത്താൻ ആഗ്രഹിക്കുന്നത്, അങ്ങും തിരക്കിലാണ്. B J P Narendra Modi ഇവിടെ വന്നപ്പോഴേ രണ്ടായിരത്തി പതിനാലിൽ വലിയൊരു മാറ്റം ഉണ്ടായപ്പോൾ അന്ന് മിസ് കോളിലൂടെ അംഗത്വം എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. എൻ്റെ കിട്ടിയ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അഞ്ച് ലക്ഷം ആളുകൾ അന്ന് മിസ് കോളിലൂടെ ബി ജെ പിയിലെ അംഗത്വം എടുത്തു. എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും ചില ബന്ധുക്കളും ഒക്കെ അന്ന് ബി ജെ പിയിലെ മിസ് കോളിലൂടെ അംഗത്വം എടുത്ത ആളാണ്. ഞാൻ അങ്ങനെ മിസ് കോളിൽ അപേക്ഷിച്ചിട്ടില്ല, മിസ് കോളിലൂടെ അംഗത്വം എടുത്ത ആളാണ് ആളുകളാണ്.
അതെ അതെ
ഈ അഞ്ച് ലക്ഷം ആളുകൾ മിസ് കോളിലൂടെ ഒരു പാർട്ടിയിൽ ചേർന്നിട്ടും ആ പാർട്ടിക്ക് അതിൻ്റെ ബഹുജന അടിത്തറ കാര്യമായി വർദ്ധിപ്പിക്കാൻ, ഇപ്പം narendra_modiജിയുടെ ഒരു സ്വാധീനത്തിൽ ഇരുപതിന ഇരുപത് ശതമാനം കിട്ടിയെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ മിസ് കോളിലൂടെ വന്ന ആളുകളുടെ ഡാറ്റാബേസ് പാർട്ടിയിലുണ്ടോ എന്നറിഞ്ഞുകൂടാ. അങ്ങനെ വന്ന ആളുകളെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം T P Senkumar, Jacob Thomas, എത്ര എത്രയോ ആളുകൾ പാർട്ടിയിലേക്ക് ചേർന്നു. അവരൊക്കെ ഒരിക്കൽ ഞാനൊരു ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞു, ബി ജെ പി ഒരു ബർമുഡ ട്രയാങ്കിളാണ്, അവിടെ വരുന്ന ആളുകളെയൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതാണ്. ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് പറയുകയാണ്. ഇപ്പോഴും ബി ജെ പി ഒരു ബർമുഡ ട്രയാങ്കിളായിട്ട് എനിക്ക് തോന്നുന്നു. ബി ജെ പി ഒരു തുറന്ന പുസ്തകമായി കേരളത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിധത്തിൽ ആരും അപ്രത്യക്ഷരാകാത്ത ഒരു തുറന്ന മഹാ എന്താ പറയുക ഒരു രാജ്യമായി ബി ജെ പി മാറുമോ, മാറ്റാൻ അങ്ങ് നേതൃത്വം കൊടുക്കും? അതാണ് എൻ്റെ അവസാനമായ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട്.
ഇതിലുള്ള പ്രശ്നം എന്താണെന്നറിയോ സാർ? അതായത് ഞങ്ങൾക്കൊരു സംഘടനാ കാഴ്ചപ്പാടുണ്ട്. ആ സംഘടനാ കാഴ്ചപ്പാടിന് ആകെ കൂടി ഞങ്ങൾ പറയുന്ന ഒരു പേര്, പ്രയോഗം വിചാര പരിവാർ എന്നതാണ്, വൈചാരിക കുടുംബം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ഒരു ന്യൂക്ലിയസ്, ഒരു ഒരു കേന്ദ്രം, ഒരു ഊർജ്ജ സ്രോതം. ആ ഊർജ്ജ സ്രോതസ്സിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന അനേകം സംഘടനകൾ. അങ്ങനെ നോക്കുമ്പോൾ അഖില ഭാരതീയ തലത്തിൽ മുപ്പത് വ്യത്യസ്ത സംഘടനകളുണ്ട്. അത്ര തന്നെ വ്യത്യസ്ത സംവിധാനങ്ങൾ, സംഘടനാ രൂപമല്ലാത്ത മറ്റ് സംവിധാനങ്ങളുണ്ട്. ഏതാണ്ട് അറുപത് എഴുപതോളം വരുന്ന വ്യത്യസ്ത കൂട്ടായ്മകളും പ്രസ്ഥാനങ്ങളും സംഘടനകളും ഒക്കെ ആയിട്ടാണ് ഈ പറയുന്ന വിചാര പരിവാർ അല്ലെങ്കിൽ വൈചാരിക കുടുംബം പൊതു സമൂഹത്തിൽ പറയപ്പെടുന്ന സംഘപരിവാർ എന്ന് പറയുന്നൊരു സംവിധാനം. അപ്പൊ ആ സംവിധാനത്തിൽ ഈ പറയുന്ന താങ്കൾ സൂചിപ്പിച്ച പേരുകളിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെയുണ്ട്, എല്ലായിടത്തുമുണ്ട്. അതിൽ ബി ജെ പിയിലൂടെ ആരൊക്കെ രംഗത്ത് വരുന്നു, വിചാരകേന്ദ്രത്തിലൂടെ ആരൊക്കെ രംഗത്ത് വരുന്നു, തപസ്യയിലൂടെ ആരൊക്കെയാണ് വരുന്നത്, ബാലഗോകുലത്തിലൂടെ ആരൊക്കെ വരുന്നു, ഇതൊക്കെ നോക്കുമ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ ഒരു വിരാട രൂപം നമുക്ക് മനസ്സിലാവുക. അങ്ങനെ വരുമ്പോൾ ബർമുഡ ട്രയാങ്കിളേ അല്ല, അത് ഒരു ഒരു വിശാലമായ ഒരു ഒരു ഇടമാണ്, അതിവിശാലമായ ഒരു ഇടമാണ്, അനന്ത സാധ്യതകളുള്ള ഒരു ഇടമാണ്. ആ ഇടങ്ങളിൽ ഇവരൊക്കെ പ്രഭാവം ചൊരിഞ്ഞുകൊണ്ട് എല്ലായ്പ്പോഴുമുണ്ട്. ഒരുപക്ഷെ ബി ജെ പിയുടെ ഒരു ചുമതലയിൽ സെൻകുമാർ സാറിനെ സാറിന് കാണാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ മറ്റേതെങ്കിലും ഒരു ഒരു സമരമുഖത്താവട്ടെ അല്ലെങ്കിൽ വൈചാരിക രംഗത്താവട്ടെ സെൻകുമാറുണ്ട്, സാറുണ്ട്. ഇപ്പം ജേക്കബ് തോമസ് സാറ് ഒരുപക്ഷെ ബി ജെ പിയുടെ ഒരു വക്താവായിട്ട് പത്രസമ്മേളനം നടത്തുന്നത് താങ്കൾക്ക് അത് കാണാൻ സാധിക്കില്ല. പക്ഷേ മറ്റേതെങ്കിലും ഒരു മേഖലയിൽ അദ്ദേഹത്തെ താങ്കൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന ഏതൊരാളെയും ഉൾക്കൊള്ളാനുള്ള ഒരു ശേഷിയും അവരെ ഉപയോഗപ്പെടുത്താനുള്ള സാമർഥ്യവും ഞങ്ങളുടെ സംഘടനയ്ക്കുണ്ട്. അത് ബി ജെ പിയിലൂടെ തന്നെ വേണമെന്നില്ല, അത് എപ്പോഴും ഞങ്ങളുടെ കരുത്തായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഈ പറയുന്നത് പോലെ ഈ ഇന്ന ഇന്ന ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് വന്നു പിന്നെ അവരെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അവരൊക്കെ ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്ന മറ്റ് അനേകം ധാരകളിൽ അവരുടെ തിളങ്ങുന്ന മുഖങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൂടുതൽ കൂടുതൽ ബി ജെ പിക്ക് അനുഗുണമായി തീരണം. കാരണം പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണകൂട സംവിധാനത്തിന്റെ പ്രധാന ഭാഗമാണ്, അധികാരമാണ് അതിൻ്റെ ലക്ഷ്യം. അധികാരം നേടണം, കേരളത്തിൽ ഭരണം നേടണം. അപ്പോൾ ഭരണം നേടാൻ രാഷ്ട്രീയമായിട്ട് തന്നെ പ്രവർത്തിക്കണമെന്നില്ല, രാഷ്ട്രീയ രംഗത്ത് രാഷ്ട്രീയ നേതാവായി തന്നെ വരണമെന്നില്ല. സമൂഹത്തിൽ പരിവർത്തനം ഉണ്ടാക്കാനുള്ള ഏതൊക്കെ മേഖലകളുണ്ടോ അവിടെയൊക്കെ ഇത്തരം ആളുകളെ ഞങ്ങൾ ആ നിലയ്ക്ക് തന്നെ അംഗീകരിക്കുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അവരതിന് സന്നദ്ധരുമായിട്ടുണ്ട്.
സർ, വളരെ നന്ദിയുണ്ട്. കാരണം ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൺവിൻസിങ് ആയിട്ടുള്ള എന്നെ ബോധ്യപ്പെടുത്തുന്ന മറുപടി, എന്നെ ബോധ്യപ്പെടുത്തുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ജനഭൂമി പ്രേക്ഷകരെ ബോധ്യപ്പെടുന്ന മറുപടിയാണ് അങ്ങ് പറഞ്ഞത്.
സന്തോഷം.
ഒരിടത്തും അങ്ങ് സ്കിപ്പ് ചെയ്തില്ല. ആദ്യം തന്നെ ചോദിച്ച് ഏത് ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു ഏത് ചോദ്യം ചോദിക്കാം എന്ന് പറഞ്ഞു. ചിലർ ചില റെസ്ട്രിക്ഷൻസ് പറയും, എന്തായാലും അങ്ങ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ പറഞ്ഞില്ല. എന്തായാലും വളരെ വളരെയധികം നല്ല ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. വളരെ അക്കാഡമിക്കായിട്ട് പൊളിറ്റിക്കലായിട്ട് ഒക്കെ ഒരു പുതിയ വീക്ഷണം ബി ജെ പിയെക്കുറിച്ച് ലഭിക്കുന്ന ഒരു ഇൻ്റർവ്യൂ തന്നെയാണ് അങ്ങ് നടത്തിയത്. അങ്ങയുടെ ഒരു പദം കടമെടുത്ത് എന്ന് ഉപയോഗിച്ചോട്ടെ, ബി ജെ പിയുടെ വിരാട് രൂപം താമസിയാതെ കേരളീയർക്ക് കാണാൻ കഴിയുമെന്നും കേരളത്തിൻ്റെ വികസനത്തിൻ്റെ പാതയിലുള്ള കേരളത്തിൻ്റെ കുതിപ്പ് അതിന് നേതൃത്വം നൽകാൻ ഈ വിരാട് രൂപത്തിന് കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങേപോലെ കനൽ വഴികളിലൂടെ നടന്നു വന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ ഒക്കെ നിങ്ങൾക്കൊക്കെ വലിയ പങ്ക് വഹിക്കാൻ കഴിയട്ടെ. രാജ്യസഭയിലെ നമ്മുടെ കേരളത്തിൻ്റെ ശബ്ദം ഉയർത്തിപ്പിടിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആയുസ്സും ആരോഗ്യമൊക്കെ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഒരു കാര്യം ഞാനും അനുബന്ധമായിട്ട് പറഞ്ഞു വിട്ടെ. ഞാൻ പല തരത്തിലുള്ള അഭിമുഖങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
പക്ഷെ സാറിൻ്റെ തീർച്ചയായിട്ടും ഒരു കേവലം ഒരു ചോദ്യം ചോദിക്കുക, ഉത്തരം അത് ജനങ്ങളെ രസിപ്പിക്കുന്ന തരത്തിലാവുക എന്നതിനപ്പുറത്ത് കേൾവിക്കാരിൽ എന്തെങ്കിലും അനുരണനങ്ങൾ അവരുടെ മനസ്സിൽ, ചിന്തയിൽ, മസ്തിഷ്കത്തിൽ, വീക്ഷണങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ചോദ്യങ്ങളാണ് സാറിൽ നിന്നും ഉണ്ടായത് എന്നത് എനി എന്നിലും ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്നുണ്ട്. അക്കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങ് പറഞ്ഞ നല്ല വാക്കുകളെ എന്നെ പ്രചോദിപ്പിക്കുന്നതാണ്, എന്നെ കൂടുതൽ കർമ്മോന്മുഖനാക്കുന്നതാണ്. അങ്ങേക്ക് നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.